നാരായണീയ സത്രത്തിനൊരുങ്ങി ആലപ്പുഴ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഓഗസ്റ്റ് ഒന്ന് മുതൽ മൂന്ന് വരെയാണ് ബ്രഹ്മശ്രീ മിഥുനപ്പിള്ളി വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നാരായണീയ സത്രം നടക്കുന്നത്.
ഇത്തവണത്തെ വാവിനോടനുബന്ധിച്ച് തന്നെ ഭഗവത് സാന്നിധ്യത്തിൻ്റെ ഒരു പ്രതീകമാണ് ഭാഗവതം. ഭാഗവതത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് നാരായണീയം. നാരായണീയം നാരായണീയ സത്രമായിട്ട് ബ്രഹ്മശ്രീ ബിദിനപ്പള്ളി വാസുദേവൻ നമ്പൂതിരിയുടെ ആചാ സത്രാചാര്യനായിട്ട് ഇവിടെ മൂന്ന് ദിവസമായിട്ട് നടത്തുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് മെയ് ഇരുപത്തിമൂന്ന് മുതൽ തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും ഇവിടെ നാരായണീയ പാരായണം ആലപ്പുഴ ജില്ല കഴിഞ്ഞു സമീപ ജില്ലകളിൽ നിന്ന് പോലും നാരായണീയ സമിതികൾ വന്നിവിടെ നാരായണീയ പാരായണം നടത്തുന്നുണ്ട്. അത് ഇരുപത്തഞ്ചാം തീയതിയോടുകൂടിയാണ് അത് സമാപിക്കുന്നത്. ഇരുപത്താറാം തീയതി തൊട്ട് നിത്യവും മുപ്പത്തൊന്നാം തീയതി വരെ നിത്യവും നാരായണീയ പാരായണമുണ്ട്. നാരായണീയ സത്രം ഒന്ന് മുപ്പത്തിയൊന്നാം തീയതി പത്മനാഭസ്വാമിയുടെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ് ഭദ്രദീപം കൊളുത്തുന്നത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മാഹാത്മ്യം ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലായിട്ട് മൂന്ന് ദിവസം പാരായണവും സത്സംഗവും പ്രഭാഷണവുമായിട്ട് ഈ പിതൃമോക്ഷ പൂജകൾക്ക് അകമ്പടിയായിട്ട് തന്നെയാണ് ഈ നാരായണീയ സത്രവും പാരായണവും നടക്കുന്നത്. അത് ഈ വർഷത്തെ മാത്രം ഈ വർഷം തുടങ്ങി വയ്ക്കുന്ന ഒരു പൈതൃകമായ അല്ലെങ്കിൽ ഒരു പൂജയിൽപ്പെടുന്ന ഒരു കാര്യവും കൂടിയാണ്.
ജൂലൈ മുപ്പത്തൊന്ന് വൈകിട്ട് മാഹാത്മ്യവും ഭദ്രദീപം തെളിയിക്കലും നടക്കും. പൂജനീയ തെക്കേമഠം അച്യുതഭാരതി സ്വാമിയാരും ബ്രഹ്മശ്രീ കുരിശാത്തമണ്ണ അനിൽ പരമേശ്വരൻ നമ്പൂതിരിയും ഭദ്രദീപം തെളിയിക്കും.
പിതൃപൂജയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ കർക്കിടക മാസത്തിൽ തിരുവമ്പാടി കണ്ണൻ്റെ സന്നിധിയിൽ ഓഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ശ്രീമൻ നാരായണീയ സത്രം ആരംഭിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്താണെങ്കിലും പിതൃപൂജയ്ക്ക് പിതൃമോക്ഷ പൂജാതി കർമ്മങ്ങൾക്ക് ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. പേരിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമെന്നാണെങ്കിലും ആ വിഷ്ണു സങ്കല്പമുള്ളതുകൊണ്ട് ഏകദേശം പതിനയ്യായിരത്തിലധികം ആൾക്കാർ ഇവിടെ എല്ലാ വർഷവും കർക്കിടകത്തിൽ പൂജാതി കർമ്മങ്ങളിൽ പിതൃമോക്ഷ പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേരുന്നു. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠമായ ഈ ക്ഷേത്ര സന്നിധിയിൽ ഈ കർക്കിടക മാസത്തിൽ നാരായണീയ സത്രം നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഭക്തരെ സംബന്ധിച്ച് ഏറെ പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എല്ലാവർക്കും guruvayoor അപ്പന് ഗുരുവായൂരമ്പല നടയിൽ ചെന്ന് നാരായണീയം പാരായണം ചെയ്യാൻ എല്ലാവർക്കും സാധ്യമല്ല. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഈ സത്രത്തോടനുബന്ധിച്ച് മൂന്ന് മാസമായിട്ട് മെയ് ഇരുപത്തിമൂന്നിനാണ് നമ്മൾ ഈ നാരായണീയ പാരായണം ആരംഭിച്ചത്. ഉച്ചവരെ അമ്പത് ദശകത്തോളം പാരായണം ചെയ്തുകൊണ്ട് അത് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഏകദേശം ഇതിനൊക്കെ ഒരു മൂവായിരത്തിലധികം നാരായണീ ഉപാസകരായിട്ടുള്ള അമ്മമാര്, സഹോദരിമാര് ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. ആലപ്പുഴ ജില്ല മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നുള്ള, കോട്ടയം അടക്കമുള്ള മറ്റ് ജില്ലകളിൽ നിന്നുള്ളവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഓരോ ദിവസം കഴിയും തോറും, വ്യാഴാഴ്ച തോറും നാരായണീ ഉപാസകരുടെ സംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കൂടുതൽ കൂടുതൽ സമിതികൾ നമ്മളെ ഈ ക്ഷേത്രത്തെ സമീപിക്കുകയാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട്. കാരണം അവർക്ക് എല്ലാവർക്കും ഗുരുവായൂരിൽ പോയി ഈ ഇത് സമർപ്പിക്കാൻ, നാരായണീയം പാരായണം ചെയ്ത് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് വലിയൊരു ആശ്വാസവും അനുഗ്രഹവുമാണ് ശരിക്കും ഈ തിരുവമ്പാടി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഒന്ന് രണ്ട് മൂന്ന് തീയതികളാണ്, ഓഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലാണ് സത്രം നടക്കുന്നത്. ഭാഗവത യോഗത്തിന്റെ തൃശ്ശൂരിൽ നിന്നുള്ള ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ആചാര്യ മിഥുനപ്പള്ളി വാസുദേവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യനായിട്ട് എത്തിച്ചേരുന്നത്. അദ്ദേഹം ഇതിനു മുമ്പും ഇവിടെ സത്രവുമായി ബന്ധപ്പെട്ട്, ഭാഗവത സത്രവുമായി ബന്ധപ്പെട്ട് നാരായണീയ സപ്താഹം അടക്കമുള്ള കാര്യങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്, നേതൃത്വം നൽകിയിട്ടുള്ള ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ തിരുവമ്പാടി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എപ്പോഴും പരിപാടികൾ, ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ച് പറയുന്നത് എപ്പോഴും ഇങ്ങനെയാണ്, ഗുരുവായൂർ അമ്പലത്തിൽ എന്നും ഉത്സവമാണ്, എന്നും ആറാട്ട്, എന്നും അവിടെ പരിപാടികൾ, ചടങ്ങുകൾ നടക്കുന്നു. അതേപോലെ തന്നെ ഒരു ക്ഷേത്രമാണ് ഈ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും. എല്ലാ ദിവസവും ഇവിടെ ഓരോ ചടങ്ങുകൾ നടക്കും. ആട്ടവിശേഷങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഒരുപാട് ഭക്തജനങ്ങളുടെ സഹകരണത്തോടുകൂടി വളരെ നന്നായി ദേവസ്വം അതിന് ഊരായ്മ തിരുവമ്പാടി ഊരായ്മ ദേവസ്വം അതിന് വലിയ പ്രാമുഖ്യം നൽകുന്നു. ആലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്താണെങ്കിലും അങ്ങനെ ഒരു പരിപാടികൾ നടക്കുന്ന ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ അപൂർവമായിരിക്കും. തീർച്ചയായിട്ടും അത് ഭക്തജനങ്ങളുടെ പുണ്യമാണ്, ഈ നാട്ടുകാരുടെ പുണ്യമാണ്. നാരായണീയ എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം. നാരായണീയം ഈ പിതൃമോക്ഷകാലത്ത് അല്ലെങ്കിൽ ഈ കർക്കിടക നാളുകളിൽ, കർക്കിടക അമാവാസിയോടനുബന്ധിച്ച് എന്നാണോ പിന്നെ ഇത് വരുന്നത്, അതായത് നാലാം തീയതിയാണ് നമ്മുടെ കർക്കിടക പിന്നെ അമാവാസി എന്ന് പറയുന്നത് നാലാം തീയതിയാണ്. അതിന് മുൻ മുന്നോടിയായിട്ട് ഓഗസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലാണ് സത്രം നടക്കുന്നത്. നാരായണീയം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വാതരോഗ വിമുക്തി, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിന്റെ വാതരോഗ വിമുക്തിയെക്കുറിച്ചാണ് പറഞ്ഞത് പറയുന്നത്. പക്ഷെ അതിനപ്പുറത്ത് അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുകയാണ്. ഓരോ ദിവസവും ഈ ദശകങ്ങൾ സമ്മാനിച്ചുകൊണ്ട് എഴുതി സമർപ്പിച്ചുകൊണ്ട് വാതരോഗത്തിനപ്പുറത്ത് മോക്ഷ പദവിയിലേക്ക്, ഭഗവാനിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ശരിക്കും നാരായണി എന്ന് പറയുന്നത്. നാരായണനായി മാറുക എന്നുള്ള ആ ഒരു ഉയരത്തിലേക്ക്, ആ ഒരു സോപാനത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ള വലിയൊരു ദർശനമാണ് ശരിക്കും നാരായണീയം. അത് പാരായണം ചെയ്യുന്നതിനപ്പുറത്ത് ഭക്തിഭാവം കൊണ്ട് അത് സമർപ്പിക്കുക. അങ്ങനെയാണ് ഈ നാരായണ ഭട്ടതിരിപ്പാട് സമർപ്പിച്ചത്. ആ ഭക്തിഭാവത്തോടുകൂടി അമ്മമാര് ഇവിടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്മമാര് വന്ന് നാരായണീയം പാരായണം ചെയ്യുന്നു. അതൊരു വലിയ അനുഗ്രഹമാണ് തീർച്ചയായിട്ടും.
എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ എട്ട് പതിനഞ്ച് വരെ സഹസ്രനാമജപം, ഒമ്പത് മുതൽ പത്ത് വരെ പാരായണം, പത്ത് മുതൽ പതിനൊന്ന് വരെ പ്രഭാഷണം, പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ പാരായണം, പന്ത്രണ്ട് മുതൽ ഒന്ന് വരെ പ്രഭാഷണം, രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ പാരായണം, മൂന്ന് മുപ്പത് മുതൽ നാല് പതിനഞ്ച് വരെ പ്രഭാഷണം, നാല് മുപ്പത് മുതൽ ആറ് വരെ പാരായണം, പ്രഭാഷണം, സമൂഹ പാരായണം. ഏഴ് മുതൽ എട്ട് വരെ പ്രഭാഷണം. ഓഗസ്റ്റ് മൂന്നിന് വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് വരെ പാരായണവും പ്രഭാഷണവും സമർപ്പണവും നടക്കും.